അപ്പൂപ്പ വിളിച്ചെന്നു അപ്പൂപ്പ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞായറാഴ്ച പള്ളിയിലെ കഴിഞ്ഞ് ഞാനും മുത്തും മോനുക്കുട്ടനും കൂടെ പതിവ് പോലെ ജാനിക്കുട്ടിയുടെ അടുത്തോട്ട് വന്നു. വന്നപ്പോഴത്തേക്ക് മാമി കുമ്പിളപ്പം ഭക്ഷണയിലക്കകത്തുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഇരുന്നു, കഴിച്ചു, ചായയൊക്കെ കുടിച്ചു, കുഞ്ഞോനെയും കളിപ്പിച്ചു, ജാനിക്കുട്ടിയോടും കഥയൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. അപ്പം ജാനിക്കുട്ടി ഞങ്ങളോട് പറഞ്ഞു, ഇന്നിവിടെ കിടക്ക് മാമി, നാളെ അവധിയല്ലേ ക്രിസ്മസിന്റെ, ഇവിടെ കിടക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വീട്ടിലൊക്കെ പോയി കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ തീർത്തിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ജാനിക്കുട്ടിയെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. പിന്നെ മോനുകുട്ടന് കുഞ്ഞോനെ ഒന്ന് എടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് നേരം മടിയിലൊക്കെ വെച്ച് കൊടുത്തു. കുഞ്ഞോൻ പഴയ പോലൊന്നുമല്ല കേട്ടോ, ഭയങ്കര കുന്തളിപ്പാണേ, ചാടി ചാടി പോവും. പിന്നെ ഞാൻ നമ്മുടെ മലയാള മനോരമയുടെ പത്രത്തിൽ ആരോഗ്യമാസികയുടെ പരസ്യം വന്നു എന്നൊരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെച്ച് നോക്കുമായിരുന്നു. പിന്നെ ജാനിക്കുട്ടിക്ക് മോനുക്കുട്ടനൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബലൂണ് ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് അവർ അതൊക്കെ എടുത്ത് ബലൂണൊക്കെ വീർപ്പിച്ച് അവിടെയൊക്കെ നടക്കുമായിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് ആങ്ങളെ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് കേട്ടോ. കുഞ്ഞോൻ വർത്താനം പറയുന്നത് കണ്ടോണേ. കുഞ്ഞോനെ ഉറക്കത്തിലൊക്കെ അവൻ വിളിക്കുമ്പോഴാണെങ്കിലും അവന്റെ ശബ്ദം കേൾക്കുമ്പം കണ്ണ് തുറക്കും, ഉണർന്ന് അവനോട് കാര്യമൊക്കെ പറയും കേട്ടോ. പിന്നെ ഞങ്ങളെന്നിട്ട് വീട്ടിൽ പോയി രാവിലെ ചായ കുടിച്ച 2-3 ഗ്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ. അതെല്ലാം എടുത്ത് കഴുകിയൊക്കെ വെച്ചിട്ട് വീടൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ട് ഇങ്ങോട്ട് പോരുന്നു. പിന്നെ മുറ്റമൊക്കെ തൂത്ത്, മുറ്റം കാട് വൃത്തിയാക്കാനൊന്നും ആളിനെ കിട്ടിയില്ല. അതുകൊണ്ട് കരിയിലയൊക്കെ തൂത്ത് ചപ്പൊക്കെ തീയിട്ട് ഞങ്ങളിങ്ങോട്ട് പോരാമെന്ന് വിചാരിച്ചു. ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് ജാനിക്കുട്ടിയുടെ അടുത്തോട്ട് ഇങ്ങ് പോരാമെന്നോർത്തു. ഇവർക്കാണെന്നുണ്ടെങ്കിലും വീട്ടിലിരിക്കുന്നത് അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഇങ്ങ് പോരാന്നോർത്തു. അങ്ങനെ പണിയെല്ലാം തീർത്തിട്ട് നമുക്ക് വൈകിട്ട് പള്ളിയിൽ തീജ്വാല ശുശ്രൂഷയുണ്ട്. അന്നേരം പെസഹായിക്കും നമ്മുടെ കൈ കിട്ടുന്ന ഇതുണ്ടല്ലോ കുരുത്തോല, കുരുത്തോല നമ്മൾ വീട്ടിൽ സൂക്ഷിക്കുന്നവരുണ്ട്. അങ്ങനെ സൂക്ഷിക്കുന്നവർ ഈ ക്രിസ്തുമസിന്റെ തലേന്നുള്ള തീജ്വാല ശുശ്രൂഷയിൽ ഇതുകൊണ്ട് അവിടെ പള്ളിയിൽ കൊടുക്കണം. പിന്നീട് അത് വീട്ടിൽ വെച്ചേക്കാൻ പാടില്ല എന്നാണ്. പിന്നെ ഞങ്ങളതൊക്കെ എടുത്തിട്ടാണ് പോയത്. പോയ വഴിക്ക് നമ്മുടെ തങ്കയങ്കി വരുന്നതിന്റെ സ്വീകരണത്തിനാണ് ഇതെല്ലാം ഒരുക്കിയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ ജാനിക്കുട്ടിയുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് കുഞ്ഞോൻ ഉറക്കമായി. കുഞ്ഞോന്റെ ഉറക്കം കുറച്ച് നേരത്തേക്കുണ്ടാവും, കുളിയൊക്കെ കഴിഞ്ഞുള്ള ഉറക്കം കുറച്ച് നേരത്തേക്ക് കാണും. മോനുകുട്ടനും ജാനിക്കുട്ടിയും കൂടെ അവിടെ അവരുടെ വീടൊക്കെ ഉണ്ടാക്കി കളിക്കുമായിരുന്നു. അടുക്കളയിൽ ഒരു കട്ടിലിട്ടിട്ടുണ്ട്. അവിടെ രണ്ടു പേർക്കും അതിനുള്ള സ്ഥലമൊക്കെ ഒരുക്കി കൊടുത്ത് രണ്ടുപേരുടെ അവിടെ കളിയും ബഹളമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് മോനുകുട്ടൻ മുറ്റത്തിറങ്ങി റബ്ബറിനകത്ത് കളിക്കാൻ പോയി. അവിടുന്നൊരു കുഞ്ഞി പൂവ്, എവിടുന്നാന്നറിയത്തില്ല, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു പൂവായിരുന്നു കേട്ടോ. അത് പറിച്ച് എനിക്ക് കൊണ്ട് തരാൻ വരുന്ന വരവാണത്.
അപ്പോൾ ഞാൻ ആ പൂവൊന്ന് കാണിച്ചു തരാം കേട്ടോ. വളർത്തുന്ന പൂക്കളാണോ കാട്ടുപൂവാണോ എന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയായാലും നല്ല ഭംഗിയുള്ള ക്രീം കളറിൽ നടുവിൽ വയലറ്റ് കളറിൽ ഷെയ്ഡൊക്കെ വരുന്ന നല്ല സുന്ദരിയായൊരു പൂവായിരുന്നു കേട്ടോ, കുഞ്ഞി പൂവ്. പിന്നെ മാമി അടുക്കളയിൽ ജോലിയാണ്, ഉച്ചക്കലത്തേക്കുള്ളതെല്ലാം റെഡിയാക്കുവാണ്. മാമിക്ക് ബിസിയാണ്. എന്ന് വെച്ചാൽ തങ്കയങ്കി വരുമ്പം നമുക്കത് കാണാൻ പോകണം. പിന്നെ ജാനിക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് മേക്കപ്പ് ഇടുകയാണ്. ജാനിക്കുട്ടി മേക്കപ്പ് ഇടാതെ കാണുമ്പോൾ എനിക്കെന്തോ പോലെ തോന്നും. ഞാനതിന് ചിലപ്പോഴൊക്കെ അങ്ങനെയായിരിക്കും ഞാൻ വരുന്ന സമയത്ത് കേട്ടോ. പൊട്ടൊന്നും കാണത്തില്ല, വളയും മാലയും ഒന്നും ഇല്ലാതെ ഇരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ദേഷ്യം വരും, ഞാൻ വഴക്ക് പറയും. അപ്പം കുക്കുവിന് ഇപ്പം ഇച്ചിരി തിരക്കൊക്കെയാണെന്ന് വെച്ചാൽ കുഞ്ഞോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് കൊണ്ട്. എന്നാലും അവൾ നല്ലപോലെ ഒരുക്കിയൊക്കെയാണ് കൊണ്ട് നടക്കുന്നത്. ചില ദിവസങ്ങളിലൊക്കെ അങ്ങ് ഇതായിപ്പോവും. അന്നേരം എനിക്ക് ദേഷ്യം വരും കേട്ടോ. ഞാനപ്പോൾ വഴക്ക് പറയും, അമ്മ ഒരുങ്ങത്തില്ല, മോളും ഒരുങ്ങത്തില്ല എന്ന് പറയും. അങ്ങനെ ജാനിക്കുട്ടിയെ മേക്കപ്പ് ഇടുവാണ്. അപ്പോൾ ആ കുക്കു പറയുവാണ്, മുടിയൊക്കെ കോതുമ്പോഴത്തേക്ക് അവളെ എന്ത് വാ കുക്കുവേ എന്നൊക്കെ ചോദിക്കുവന്നേ. അപ്പോൾ ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നത് കൊണ്ട് ഒന്നും മിണ്ടാതെ സൈലൻ്റായിട്ടിരുന്ന് ഒരുങ്ങാൻ ഇരുന്ന് കൊടുക്കുവാണെന്നൊക്കെ കുക്കു എന്നോട് പറയുവാ. അങ്ങനെ ജാനിക്കുട്ടി പോകാൻ റെഡിയായി. നമ്മുടെ ഇവിടെ റോഡിലോട്ടിറങ്ങി നിന്നാൽ തങ്കയങ്കി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇവിടുത്തെ രണ്ട് അമ്പലങ്ങളിലും അതിന് സ്വീകരണമുണ്ട്. കടമ്മനിട്ട ദേവീ ക്ഷേത്രത്തിലും നമ്മുടെ തൊട്ടടുത്തുള്ള ഋഷികേശ ക്ഷേത്രത്തിലും സ്വീകരണമുണ്ട്. അപ്പോഴത്തേക്ക് കുഞ്ഞോൻ ഉണർന്ന് കേട്ടോ. കുഞ്ഞോനെ മുത്തെടുത്തുകൊണ്ട് വന്ന് കളിപ്പിക്കുകയാണ്. പിന്നെ നമ്മളിത് കഴിഞ്ഞിട്ട് തങ്കയങ്കി കാണാൻ അങ്ങോട്ട് പോയി. ഓ, മാമി അതിസുന്ദരിയായിട്ട് ഒരുങ്ങി.
ഫോൺ എടുക്കാം.
ഓ ഓ
ഓ തൊപ്പിയാണ്.
തൊപ്പി പറന്നു പോയി, പോയി തിരിച്ചെടുത്തോണ്ട് വന്ന്. മാമി ഇത് പനിനീർ ചാമ്പയല്ലയോ? ഈ പൂവ് അയ്യോ.
ഓ, ഇത് ഭയങ്കര മരമാവും നമുക്ക്.
ചാമ്പയ്ക്കാണോ ഇത്?
ആ, വെള്ള വലിയ ചാമ്പയ്ക്ക.
മൊത്തം വാവലടിച്ചത്. വാവലായി.
അങ്ങനെ നമ്മൾ അവിടെ ചെന്ന് കുറച്ച് നേരം നിന്നെന്ന് വെച്ചാൽ കടമ്മനിട്ട ദേവീക്ഷേത്രത്തിൽ തങ്കയങ്കിയെ അനുഗമിക്കുന്ന എല്ലാവർക്കും ഫുഡൊക്കെ ഉണ്ട്. അവർ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പം ഞാൻ അവിടെ വെറുതെ അവിടുത്തെ കാടും പടലും ഒക്കെ വീഡിയോ എടുത്ത് ചുമ്മാ അതവിടെ നിൽക്കുമായിരുന്നു. പിന്നെ കടമ്മനിട്ട ദേവീക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയാൽ നമ്മുടെ കൊച്ചമ്പലത്തിലേക്കാണ് പോകുന്നത്. അതായത് അത് ഋഷികേശ ക്ഷേത്രമാണ്, അങ്ങോട്ടാണ് പോകുന്നത്. കുറേ ആൾക്കാരിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് അധിക സമയമൊന്നും കാണാൻ അവർ നിർത്തി തന്നിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. സമയം അതിക്രമിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ എല്ലാ തവണയും നമുക്ക് വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്ത ആൾക്കാരൊക്കെ നിൽക്കുന്നിടത്തൊക്കെ കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടാണ് ഇത് കടന്നു പോകാറുള്ളത്. എല്ലാ വർഷവും നമ്മളങ്ങനെ കണ്ടുകൊണ്ടിരുന്നതാണ്. ഇത്തവണ പക്ഷേ അവർ നിർത്തിയില്ല. നമുക്ക് കാണാൻ കഴിഞ്ഞത് തന്നെ മഹാഭാഗ്യമായിട്ട് കരുതുന്നു. അയ്യപ്പ ഭക്തിഗാനങ്ങളുടെ അകമ്പടിയോടെ തങ്കയങ്കി ഘോഷയാത്ര വരുന്നത് കണ്ടാലുണ്ടല്ലോ നമ്മളറിയാതെ ശബരിമലയിൽ എത്തിയ ഒരു അനുഭവമാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിനകത്ത് ആ പാട്ട് മ്യൂട്ടാക്കിയതാണ്, കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നാലോ എന്നോർത്തേ.
പൂക്കമ്മ എവിടോട്ടാ പോയേ? ആർക്കും അറിയത്തില്ല.
കുക്കുമ്മ കൂട്ടുകാരുടെ അടുത്ത് പോയതായിരിക്കും.
എന്റെ നെറ്റിക്ക് ഇച്ചിരി തൊട്ടെ.
ഞാൻ തൊടാ. മാമി എല്ലാവരും കാണട്ടെ. മാമിയെ കാണാത്തോണ്ട് എല്ലാവർക്കും വിഷമം.
ഫോൺ പോക്കറ്റില്ല. ഞാൻ എടുക്കണോ? ഞാൻ എടുക്കണോ?
മുത്തിങ്ങോട്ട് നോക്കിയാടാ.
അല്ല, ചേച്ചിയുടെ ഒരു
നമ്മൾ പോയ വഴിക്ക് കണ്ടതാണ് ഈ പനിനീർ ചാമ്പയുടെ ചുവട് കേട്ടോ. ഇത് നല്ല പട്ടുമെത്ത കണക്കെ വയലറ്റ് കളറിലെ അതിന്റെ പൂവ് കൊഴിഞ്ഞ് നല്ല ഭംഗിയായിട്ട് കിടക്കുമായിരുന്നു. ഇപ്പം അതെല്ലാം പൊഴിഞ്ഞ് പൊഴിഞ്ഞ് അതിന്റെ അവസാന ഇതളും കൊഴിഞ്ഞ് വീണിരിക്കുകയാണ്. അതന്ന് കണ്ടാൽ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഏതോ വിദേശ രാജ്യങ്ങളിൽ എത്തപ്പെട്ടതുപോലെയായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ കഴിക്കാനിരുന്നു. ചോറിന് കൂട്ടാനുണ്ടായിരുന്നത് ചിക്കൻ ഉണ്ടായിരുന്നു, മത്തങ്ങ എരിശ്ശേരിയും അവിയലും ആയിരുന്നു കേട്ടോ. എനിക്ക് മാമിയുടെ സ്പെഷ്യൽ അവിയലായിരുന്നു, ഭയങ്കര ടേസ്റ്റ് തോന്നി. എന്താണെന്ന് വെച്ചാലേ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കൂർക്ക ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പം മാമി അവിയലിനകത്ത് കൂർക്ക ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചോറിനെക്കാട്ടിലും കൂടുതൽ ഞാൻ അവിയലാണ് കഴിച്ചത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങാനും ഒക്കെ അങ്ങോട്ട് കയറി. മാമി അയൽക്കൂട്ടത്തിന് പോയി, കുക്കുവും പോയി. കുറച്ച് സമയം മോൻ കുഞ്ഞോൻ ഉണരുന്ന സമയം വരെ. അത് കഴിഞ്ഞ് കുഞ്ഞോൻ ഉണർന്നപ്പോഴത്തേക്ക് കുക്കു ഇങ്ങ് പോരും. നമ്മുടെ അടുത്ത വീട്ടിൽ തന്നെയാണ് അയൽക്കൂട്ടം. ആ സമയത്തൊക്കെ ഞങ്ങൾ കിടന്ന് കുറച്ച് നേരം ഉറങ്ങി. നല്ല ക്ഷീണമായിരുന്നു കേട്ടോ. ഉറക്കമൊക്കെ കഴിഞ്ഞ് എല്ലാവരും എണീറ്റ് വന്നപ്പം മാമി തേയിലവെള്ളം വിട്ടു. പിന്നെ മുറുക്കിരിപ്പുണ്ടായിരുന്നു, ഞങ്ങളതൊക്കെ കഴിച്ചു. ഞാൻ ജാനിക്കുട്ടിയോടൊരു കാര്യം ചോദിക്കാം കേട്ടോ. ജാനിക്കുട്ടിയുടെ മറുപടി കേട്ടോണേ. ജാനിമോളെ, ജാനിമോളെ ഒത്തിരി പേർക്ക് ജാനിമോൾ മാമിക്ക് ഗിഫ്റ്റ് തന്നേക്കെ ചോദിച്ചേ. ജാനിമോക്ക് മാമിയെ ഭയങ്കര ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. ഇഷ്ടമാണോ? ആ, എത്ര ഇഷ്ടമുണ്ട്?
കൊറേ ഇഷ്ടം.
മാമിയെ ഇഷ്ടമാണോ? ജാനിക്കുട്ടിയുടെ ഗിഫ്റ്റൊക്കെ സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹാപ്പി ആയോ? എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേക്ക്.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ആ.
അത് കേൾക്കാനുള്ള ആഗ്രഹത്തിന് ഞാൻ ചുമ്മാ ചോദിച്ചതാട്ടോ. അത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷമൊക്കെ ഉണ്ടല്ലോ. പിന്നെ ജാനിക്കുട്ടിയുടെ ജോലിയാണ് സന്ധ്യയ്ക്ക് വിളക്കൊരുക്കുക എന്ന് പറയുന്നത്. ചില ദിവസമൊക്കെ ജാനിക്കുട്ടി പിണങ്ങിയൊക്കെ ഇരിക്കുമെങ്കിലും ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇന്ന് ജാനിക്കുട്ടി നേരത്തെ കാലത്തെ മിടുക്കിയായിട്ട് ഏൽപ്പിച്ചിരുന്ന ജോലികളൊക്കെ ചെയ്ത് തീർത്തു. വിളക്കത്ത് വെക്കാനുള്ള പൂവും കിണ്ടിയിൽ വെള്ളവും തുളസിയിലയൊക്കെ എടുത്തുകൊണ്ട് വെച്ചു. പിന്നെ ചില സമയത്ത് ഞാൻ വൈകിട്ടൊക്കെ വരുമ്പം ഇവിടെ കൂക്കു വഴക്ക് പറയുന്നത് കേൾക്കാം. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം ജാനിക്കുട്ടിയാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇന്ന് മിടുക്കിയായിരുന്നു. ചില സമയത്തങ്ങ് നിറം മാറും. അങ്ങനെ ജാനിക്കുട്ടിയുടെ ജോലിയൊക്കെ തീർത്തിട്ട് ഞാനും ജാനിക്കുട്ടിയുടെ നമ്മുടെ വീടിനോട് ചേർന്ന ഒരു പാടം ഞാൻ ഷോർട്ട് വീഡിയോയിലും നേരത്തെയുള്ള വീഡിയോയിലൊക്കെ നിങ്ങളെ കാണിച്ചിട്ടില്ലേ, പടയണി ഗ്രാമമാണ് അതിനക്കരെ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. സത്യത്തിൽ പടയണി ഗ്രാമം ഞാൻ നിങ്ങളെ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അങ്ങോട്ട് പോകാനുള്ളൊരു സമയമൊന്നും കിട്ടാഞ്ഞത് കൊണ്ടാട്ടോ. അപ്പോൾ ജാനിക്കുട്ടിയുടെ ജോലിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ വെറുതെ അങ്ങോട്ട് ഇറങ്ങി. നല്ല കാറ്റുണ്ട് ആ സമയത്ത്. അപ്പോൾ ഞങ്ങൾ വെറുതെ അങ്ങോട്ട് ഇറങ്ങി അവിടെ കുറേ നേരം നടക്കാൻ. വരുവാക്കളെ. ആ ആ ബാ.
നല്ല കാറ്റ്. വെള്ളക്കാറ്റ്. ഇന്നത്തെ മീനുണ്ട് മാമി. മീനൊന്നും കാണത്തില്ല, മീനൊന്നും ചത്തുപോയി. മീനെല്ലാം ഇന്നത്തെ ഉണ്ടായിരുന്നു, ഇപ്പൊ കാണാൻ ചെളിവെള്ളമല്ലേ, അതുകൊണ്ട് കാണത്തില്ല. മാമി ഒരു കാര്യം കാണിച്ചേ, അത് കണ്ടോ
എന്തോ നിൽക്കേക്കളെ ഒരു മിനിറ്റ് മാമി.
മാമി? ഇവിടെ ഒന്നും ഇറങ്ങല്ലേ. എന്താണെന്നറിയാമോ? ഇത് കണ്ടോ? ഈ കുഴി കണ്ടോ?
ഞാനും ജാനിക്കുട്ടിയും കൂടെ അവിടെയൊക്കെ കറങ്ങി നടക്കുമ്പോൾ നിങ്ങൾ ഓർക്കത്തില്ലേ മോനുക്കുട്ടനും മുത്തുമൊക്കെ എന്ത് ചെയ്യുന്നത്? മോനുക്കുട്ടനെയും കൊണ്ട് മുത്ത് മുടി വെട്ടിക്കാൻ പോയി കേട്ടോ. മോനുക്കുട്ടൻ്റെ മുടി വളർന്ന് മൂക്കറ്റം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇവിടെ അടുത്തൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞാണ് വിട്ടത്. പക്ഷേ ചേട്ടനും അനിയനും കൂടെ വേറൊരിടത്താണ് പോയത്. മോനുക്കുട്ടൻ അവിടെ പോകണമെന്ന് പറഞ്ഞു. ഏതായാലും മുടിയൊക്കെ വെട്ടി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. നോക്കിയേ നോക്കിയേ സാറേ.
പോയി കുളി. ഡാൻസ് കളി എല്ലാരും കാണട്ടെ മോനിന്റെ ഡാൻസ്.
എടാ ഡാൻസ് കളിച്ചായി പോലെ ഡാൻസ് കളിക്കാൻ.
അയ്യോ, ബൈ. എറിയട്ടെ ബോള്.
ആ, ഞാൻ പിടിക്കാം.
ഉം.
മാമിയേ, മാമി.
മോനുകുട്ടൻ്റെ മുടി വെട്ടിക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ മുത്തിനെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നേ, ഏത്തയ്ക്കാപ്പോ വടയൊക്കെ മേടിച്ചിട്ട് വരാം. അപ്പോൾ അവനതൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. പിന്നെ മാമി തേയിലവെള്ളമൊക്കെ ഇട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് അതൊക്കെ കഴിച്ചു.
എന്നാ ഒരെണ്ണം ഏത്തക്കയപ്പം ഇട്. ഞാൻ എനിക്കതല്ലേ ഇഷ്ടം. യു
അയ്യോ. എടുത്തോ എടുത്തോ.
വിട്ട് തീരെ വിട്ടാണ്.
വെട്ട് കത്തി.
അത് കഴിഞ്ഞിട്ട് ഞാനും മുത്തും കൂടി പള്ളിയിലോട്ട് പോയി. പള്ളിയിലെ നക്ഷത്രവിളക്ക് നല്ല ഭംഗിയില്ലേ? എല്ലാവർക്കും ഇഷ്ടമായോ? പിന്നെ തീജ്വാല ശുശ്രൂഷയ്ക്ക് നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന കുരുത്തോലയൊക്കെ സമർപ്പിച്ചിട്ട് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു.
പിന്നെ 4 രൂപ ഒരു പീസിന്.
ആ എടുക്ക്, 10 എടു. ഹാപ്പി ക്രിസ്മസ് ആണ് എഴുതിയേക്കുന്നത്.
ആ, ഹാപ്പി ബർത്ത്ഡേയാ.
ആ അതാ പറഞ്ഞു, ഇതെടുക്ക്, ഈ ഇരിക്കുന്നു.
ഇതോ? ഇത് ഒരെണ്ണത്തിന് എത്ര? 4.
അത് 4.
1, 2.
ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ വിളക്കൊക്കെ കത്തിച്ച് നാമം ചൊല്ലലൊക്കെ കഴിഞ്ഞു. പൂത്തിരിയോ കുടച്ചക്രമോ ഒന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു ഇത്തവണ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ വാങ്ങിക്കുന്ന ഷോപ്പിൽ അദ്ദേഹം കഴിഞ്ഞ ദീപാവലി ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ, അദ്ദേഹം മരിച്ചതിന് ശേഷം ഞാൻ ആ ഷോപ്പ് തുറന്ന് കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇത്തവണ ഞാനിതൊന്നും വാങ്ങിച്ചില്ല. ഇവർക്ക് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു.
ഉമ്മ. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
പിന്നെ വൈകുന്നേരം നമുക്കൊരു സ്പെഷ്യൽ കേക്ക് സമ്മാനം കിട്ടി. മാമൻ്റെയും മാമിയുടെയും പ്രിയപ്പെട്ട ഒരു ഫാമിലിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അവർക്ക് എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും ഇതിലൂടെ ഞാനങ്ങ് പറയുവാണ്.
പിന്നെ മാമന് ഇവരുടെ കുഞ്ഞുങ്ങളുടെ ആഗ്രഹം പ്രമാണിച്ച് എവിടുന്നോ കുറച്ച് പൂത്തിരിയും പടക്കമൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ അടുത്തുള്ള വീടുകളിലൊക്കെ അവർ സന്ധ്യ കഴിഞ്ഞ് എവിടെയൊക്കെയോ പോയി പടക്കമൊക്കെ വാങ്ങിച്ചു. ആ കൂട്ടത്തിൽ ഇവിടെയും കുറച്ച് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി അതിനൊക്കെ ഇറങ്ങി മുത്ത് ഇപ്പം മൂക്കും കുത്തി വീണേനെ. പിന്നെ ഈ ഇത് ഓരോ പൂ ഒരെണ്ണേ ഉള്ളായിരുന്നു. പിന്നെ പൂത്തിരി കുറച്ച് കത്തിച്ച് എല്ലാവരും കൂടെ. എല്ലാവർക്കും പൂത്തിരി കത്തിക്കാൻ സമയമായപ്പോൾ തന്നെ കത്തിക്കണമെന്നും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ പിണങ്ങി, ചിലരൊക്കെ ഇണങ്ങി. എന്തുതന്നെയായാലും സന്തോഷം നിറഞ്ഞ ഒരു കുറച്ച് സമയങ്ങൾ ജീവിതത്തിൽ ഉണ്ടായി എന്നുള്ളതാണ് സത്യത്തിൽ ഉള്ള സംഭവം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് എന്തുവായാലും ഇന്നലെ ഞങ്ങൾ ഒരുപാട് താമസിച്ചാണ് കിടന്നത് കേട്ടോ. 12 മണിയോളമായി ഞങ്ങളെല്ലാവരും ഉറങ്ങാൻ കിടന്നപ്പോൾ ഈ മോനുക്കുട്ടനും ജാനിക്കുട്ടിയും എല്ലാവരും ആ സമയം വരെ ഇവിടെയൊക്കെ കിടന്ന് ചാട്ടവും മറിച്ചിലുമായിരുന്നു. ഇതിൻ്റെയൊക്കെ സന്തോഷങ്ങളുടെ പുറകെയായിരുന്നു അവർ കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇന്നത്തെ ഈ നല്ലൊരു ദിവസത്തിൻ്റെ എന്താണ് പറയുന്നത്, കർട്ടൻ വീണു. പിന്നെ ക്രിസ്തുമസിലേക്ക് കണ്ണ് തുറക്കുകയാണ്. രാത്രി കുർബാനയ്ക്ക് നമുക്ക് ഉറക്കളച്ച് പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാനങ്ങനെ പോവാറില്ല കേട്ടോ. രാത്രിയിൽ പോകാൻ വരാനുള്ള പ്രയാസമുണ്ട്. അത് മാത്രമല്ല ആ സമയത്ത് എനിക്ക് അത്രയും സമയം പോയി നിൽക്കാനുള്ള കെൽപ്പും കുറവാണ്. അതുകൊണ്ട് ഞാനങ്ങനെ രാത്രി കുർബാനകൾക്ക് പോകാറില്ല. പകലത്തെ പ്രാർത്ഥനകൾക്കൊക്കെ പോകാറുള്ളൂ. അങ്ങനെ ഇന്നത്തെ ദിവസവും കഴിഞ്ഞു.